ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യൂട്യൂബിൽ കറക്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ഒരു രീതിയാണ് പറയണത്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് അബദ്ധങ്ങൾ കാണിക്കുന്നുണ്ടായിരിക്കും. പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള ചെറിയ യൂട്യൂബേഴ്സ്. തുടക്കത്തിൽ നമുക്ക് പല കാര്യങ്ങളും അറിഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിട്ട് നമുക്ക് യൂട്യൂബിൽ ഒരു ഇൻകം ഉണ്ടാക്കാമായിരുന്നു, റിസൾട്ട് ഉണ്ടാക്കാമായിരുന്നു എന്നൊക്കെ പലപ്പോഴും നമുക്ക് തോന്നും. എനിക്കാ തോന്നലുണ്ട്. അപ്പോൾ കൺസിസ്റ്റൻ്റായ രീതിയിൽ അതിൻ്റേതായ വേണ്ട രീതിയിൽ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബിൽ നിന്ന് നല്ല കാശുണ്ടാക്കാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തൊക്കെയാണ് നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് തോന്നുന്നുണ്ടായിരിക്കും ഈ വീഡിയോ അടിപൊളിയാണെന്ന്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, ഇപ്പോൾ നമുക്കൊരു 100 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് വിചാരിക്കാം. ആ സബ്സ്ക്രൈബേഴ്സിനോ അല്ലെങ്കിൽ യൂട്യൂബിൽ നമ്മുടെ വീഡിയോയിലേക്ക് എത്തുന്ന ആളുകൾക്കോ അത് ഇഷ്ടമാവണമെന്നൊന്നുമില്ല. അപ്പോൾ ചില സമയത്ത് പലരും എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാറ്റഗറി ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു കാറ്റഗറി കണ്ടെത്തുന്നതാണ് ഒന്നാമത്തെ കാര്യം. ഇത് പലരും പറയുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് ഫുഡാണ് ഇഷ്ടമെങ്കിൽ ഫുഡുമായി ബന്ധപ്പെട്ട വ്ളോഗുകൾ, കുക്കിങ്, അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുക. നമ്മൾ ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറേ സംഗതികളൊക്കെ, റെസ്റ്റോറൻറ്റുകൾ സന്ദർശിക്കാം, ചെറിയ ചായക്കടകൾ സന്ദർശിക്കാം, സ്നാക്സ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ചെയ്യാം. ചില ആളുകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാറ്റഗറി ഒന്നും നോക്കില്ല, ഒരു പ്രത്യേക ടൈപ്പൊന്നും അവർ സെലക്ട് ചെയ്യില്ല. അവർ റാൻഡമായിട്ട് അവർ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് എന്നുള്ള രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പറയാൻ തോന്നിയത് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പം നമ്മളിപ്പോൾ ഒരു വ്യക്തി, ആ വ്യക്തി ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതും നമുക്ക് കാണാനും കേൾക്കാനും ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന ആളുകളും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളൊരു കണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന രീതിയിൽ ഒന്നല്ലെങ്കിൽ നമുക്കൊരു കാറ്റഗറി നമുക്ക് സെലക്ട് ചെയ്യാം, അതിനനുസരിച്ചുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് എന്നുള്ള രീതിയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഷെയർ ചെയ്യാം. നമ്മൾ ഫുഡ് കുക്ക് ചെയ്യുന്നത്, യാത്ര ചെയ്യുന്നത്, ആ ഒരാളെ പരിചയപ്പെടുമ്പോൾ അയാളുമായിട്ട് നമ്മൾ വർത്തമാനം പറയുന്നത്, ട്രിപ്പ് പോകുന്നത്, അതേപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, ഉറങ്ങുന്നത്, എണീക്കുന്നത്, പല്ല് തേക്കുന്നത്, ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇടാൻ സാധിക്കും. പുസ്തകങ്ങളെക്കുറിച്ച് സംസാരിക്കാം, യാത്രകളെക്കുറിച്ച് സംസാരിച്ച് യാത്ര പോകുന്നത് നമുക്ക് കാണിക്കാം, അങ്ങനെ പലതും നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആദ്യം കണ്ടെത്തുക നമുക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് ഇടാൻ താല്പര്യമെന്ന് ആദ്യം മനസ്സിലാക്കുക. പിന്നെ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ ഒരു ദിവസം ഒരു 7 മണിക്കാണ് നമ്മുടെ വീഡിയോ പബ്ലിക് ആവുന്നത് വിചാരിക്കുക, വീഡിയോ അപ്ലോഡ് ആവുന്നതെങ്കിൽ എല്ലാ ദിവസവും ആ 7 മണിക്ക് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് യൂട്യൂബ് ശ്രദ്ധിക്കും. അപ്പോൾ നമ്മൾ ഒരു ദിവസം 5 മണിക്കിട്ടു, പിറ്റേ ദിവസം 2 മണിക്കിട്ടു, പിറ്റേ ദിവസം 10 മണിക്കിട്ടു, പിറ്റേ ദിവസം 12 മണിക്കിട്ടു, അങ്ങനെ ഇടുന്നതിന് പകരം കൺസിസ്റ്റൻ്റായിട്ട് ഇടണം കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ഇടുന്നതിന് തോന്നിയ സമയത്ത് ഇടുന്നതിന് പകരം ഒരു പ്രത്യേക സമയത്ത് അപ്ലോഡാക്കാൻ ശ്രമിക്കുക. ഇത് യൂട്യൂബിൻ്റെ അൽഗോരിതം അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ചിലവർ ചെയ്യുന്നത്, ഇപ്പോൾ നമുക്കറിയാം 3000 വാച്ച് അവർ, 3000 മണിക്കൂർ ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുകയും 500 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഹാഫ് മോണിറ്റൈസ്ഡ് ആവാൻ പറ്റും. ഹാഫ് മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൾക്കാർ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ കുറച്ച് പൈസ അവർക്കിങ്ങനെ നമുക്കിങ്ങനെ കമൻറ്റിലൂടെ അയച്ചു തരാൻ പറ്റും. പക്ഷേ ഇതൊക്കെ വളരെ റെയറായിട്ട് സംഭവിക്കുന്നത്. ആരപ്പോൾ നമുക്ക് ഇത്രയും കാശ് കമൻറ്റിലൂടെയൊക്കെ അയച്ചു തരാൻ നിൽക്കുന്നത്? അപ്പോൾ അത് എനിക്കൊന്നും വലിയ രസമായിട്ടത് തോന്നിയില്ല. കാരണം അങ്ങനെയൊന്നും അത്ര പോസിബിൾ അല്ലത്. അപ്പോൾ എന്താ വെച്ചാൽ 4000 മണിക്കൂറും 1000 സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താവാൻ പറ്റും, നമുക്ക് ഫുൾ മോണിറ്റൈസേഷൻ നമുക്ക് എനേബിളായി കിട്ടും. അപ്പോൾ ഈ ഫുൾ മോണിറ്റൈസേഷൻ എയിം വെച്ച് നടക്കുക. അപ്പോൾ ഞാനൊക്കെ പലപ്പോഴും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം നോക്കിയായിരുന്നു, 1 മണിക്കൂർ കയറുന്നുണ്ടോ, 2 മണിക്കൂർ കയറുന്നുണ്ടോ, ഒരു സബ്സ്ക്രൈബർ കയറുന്നുണ്ടോ, 2 സബ്സ്ക്രൈബർ കയറുന്നുണ്ടോ. അപ്പോൾ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ നോക്കേണ്ട കാര്യമില്ല, നമുക്ക് ക്ഷമയില്ലാത്തതുകൊണ്ടാണ് ഈ സാധനം. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ പണി ചെയ്തുകൊണ്ടേയിരിക്കുക. ചിലപ്പോൾ നമ്മൾ ഉറക്കത്തിൽ ഉറങ്ങി എണീറ്റ് നോക്കുന്ന സമയത്ത് അത് 100 സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുണ്ടാവുക. ചിലപ്പോൾ അതേപോലെ തന്നെ ചിലപ്പോൾ ഒരു 10 സബ്സ്ക്രൈബർ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊന്നും കാര്യമാക്കണ്ട, നമ്മൾ നമ്മുടെ പണി ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുക. കൺസിസ്റ്റൻ്റായിട്ട് കൃത്യമായ ഒരു സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, 4Kയിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ അതൊന്നും ശ്രദ്ധിക്കില്ല കേട്ടോ. എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ അതും ഇതൊക്കെയാണ് ഞങ്ങളിത് ഷെയർ ചെയ്യുന്നത്. പലപ്പോഴും ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നതും ഇനി ചെയ്യാൻ പോകുന്നതും പ്ലാനിങ്ങിലുള്ളതൊക്കെ കുറേ കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ഇതൊക്കെ എനിക്ക് നേരത്തെ കൂട്ടി അറിയാമായിരുന്ന പല കാര്യങ്ങളും ഞാൻ നേരത്തെ വൃത്തിയായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട റിസൾട്ട് ഒരു പക്ഷേ ഒരു 90% സാധ്യത ഉണ്ടായിരുന്നു, നല്ല റിസൾട്ട് ഉണ്ടാകുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ ഷെയർ ചെയ്യുന്നത്. 4Kയിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. എഡിറ്റ് ചെയ്ത് നമ്മുടെ ഒരു ലോഗോ ഒക്കെ ഇട്ടിട്ട് 4Kയിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അല്ല 1080-ലാണ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ തോന്നുന്നതെങ്കിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യാം, 720-ൽ ഇടാം, അങ്ങനെയുള്ള പ്രോബ്ലം. അപ്പോൾ കുറച്ച് ക്ലാരിറ്റിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും നന്നായിരിക്കും. പിന്നെ പലരും പറയും മൈക്ക് ഉപയോഗിക്കണം, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നല്ല ക്ലാരിറ്റിയിൽ അപ്ലോഡ് ചെയ്യണം, അങ്ങനെയൊന്നുമില്ല ശരിക്കും. ആളുകൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ കണ്ടോളും. പിന്നെ ആളുകളെ എത്തിക്കണമെങ്കിൽ അതിനും കുറേ സാധനം കേട്ടോ. ആളുകൾക്ക് സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ ഇത് കാണണമല്ലോ. ഇപ്പോൾ നമുക്കൊരു 1000 സബ്സ്ക്രൈബർ ഉണ്ട് വിചാരിക്കും, ഈ 1000 സബ്സ്ക്രൈബേഴ്സിലേക്ക് മാത്രമല്ല നമ്മുടെ വീഡിയോ എത്തുന്നത് അല്ലേ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, ഒരു ഗ്ലോബൽ നെറ്റ്വർക്ക്, ഈ നെറ്റ്വർക്കിലേക്കാണ് നമ്മുടെ ഒരു വീഡിയോ പോകുന്നത്. അപ്പോൾ അവരൊക്കെ ഇത് കാണണമല്ലോ. അപ്പോൾ അവരൊക്കെ മറ്റ് പല ആളുകളുടെയും ഹോം പേജിലേക്കൊക്കെ നമ്മുടെ വീഡിയോ എത്തുമായിരിക്കാം. എത്തണമെങ്കിൽ നമ്മൾ വേറെ പലതും ചെയ്യണം. അതിലൊന്നും കാര്യമാണ് ഡിസ്ക്രിപ്ഷനൊക്കെ കൃത്യമായിട്ട് ഇടുക. എന്താണ് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൃത്യമായിട്ട് കൊടുക്കുക. ആദ്യം നല്ലൊരു തമ്പനയിൽ കൊടുക്കുക. നമ്മുടെ വീഡിയോ തമ്പനയിൽ കൊടുക്കുക. ഈ തമ്പനയിൽ തോന്നുന്നു വൃത്തിയായി കൊടുക്കാണ്ട് തന്നെ ആളുകളുടെ വീഡിയോ ഒക്കെ വൈറലാവും കേട്ടോ. അത് വേറെ കാര്യം. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. അങ്ങനെ സാധനം ഇതൊക്കെ ഒരു ലക്കാണ് പലപ്പോഴും. ലക്ക് മാത്രമല്ല, വേറെ കുറേ സാധനങ്ങളുണ്ട്. അത് ഈ വേറെ കുറേ സാധനങ്ങളാണ് നമ്മൾ ആദ്യം പറയുന്നത്. അപ്പോൾ ഒരു നല്ല തമ്പനയിൽ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ തമ്പനയിൽ കാണുമ്പോൾ ആളുകൾ അത് ക്ലിക്ക് ചെയ്യാനുള്ള സാധ്യത കൂടും. അതുപോലെ ക്യാപ്ഷൻ കൊടുക്കുമ്പോൾ അട്രാക്റ്റീവായിട്ടുള്ളൊരു ക്യാപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അതായത് ആ കണ്ടോ ഇതെന്താ സംഭവം നോക്കൂ, ഇത് കണ്ടാൽ ഞെട്ടിപ്പോവും, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പക്ഷേ എനിക്ക് ഈ സാധനങ്ങളൊക്കെ വളരെ ഇത് ഉടായിപ്പായിട്ടാണ് തോന്നുന്നത്. എന്താണ് കാര്യം കൃത്യമായിട്ട് തമ്പനയിൽ കൊടുക്കാൻ ശ്രമിക്കില്ല, പക്ഷേ അത് ആളുകൾ കാണില്ല. ആളുകൾക്ക് ഇപ്പോൾ ഒരു സസ്പെൻസ് എലിമെൻ്റ് അതിൽ കാണും. അപ്പോൾ അങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അതിൽ തന്നെ നമ്മൾ ഹാഷ് ടാഗുകൾ കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ വീഡിയോ, viral video അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ എന്താ കണ്ടൻറ്റൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ വേറൊരു ഇട്ടിട്ടുള്ള വേറൊരു വീഡിയോൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കായിട്ട് കൊടുക്കുക. അതായത് ഈ ഡിസ്ക്രിപ്ഷനിലും നമ്മൾ ഹാഷ് ടാഗുകൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ അതിന് നേരെ താഴത്തേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ തമ്പനയിൻ്റെ കാര്യം പറഞ്ഞു, ക്യാപ്ഷൻ്റെ കാര്യം പറഞ്ഞു, ഡിസ്ക്രിപ്ഷൻ്റെ കാര്യം പറഞ്ഞു, അല്ലേ, ഹാഷ് ടാഗുകളുടെ കാര്യമൊക്കെ പറഞ്ഞു. നേരെ താഴത്തേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ മ്യൂസിക്, പ്രത്യേകിച്ച് മ്യൂസിക്കൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കോപ്പിറൈറ്റൊക്കെ വരാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ എന്താ കാര്യമെന്ന് വെച്ചാൽ അങ്ങനെ മ്യൂസിക്കൊന്നും ഇല്ലാത്ത, അങ്ങനെ കോപ്പിറൈറ്റ് വരാത്ത സാധനങ്ങളൊക്കെ ഉള്ളത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒറിജിനൽ കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക പരമാവധി. പിന്നെ നേരെ താഴേക്ക് വരുന്ന സമയത്ത് നമ്മൾ ടാഗുകളൊക്കെ അപ്ലോഡ് ചെയ്യുക, ടാഗുകളൊക്കെ ആഡ് ചെയ്യുക വീഡിയോയിൽ. ടാഗുകൾ വളരെ ഇമ്പോർട്ടൻ്റ് കേട്ടോ, കാരണം ആളുകൾ സെർച്ച് ചെയ്യുമ്പോൾ ഇത് കാണണമല്ലോ. ഇപ്പോൾ നമ്മുടെ ഫുഡിനെ കുറിച്ചിട്ടാണ് നമ്മൾ എന്തെങ്കിലും സാധനം, ഇപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണതാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ താഴെ ടാഗുകളിൽ എന്ത് കൊടുക്കാം, ചിക്കൻ ബിരിയാണി, നേരെ തിരിച്ചിട്ട് biryani chicken, chicken biryani super, super chicken biryani, home made chicken biryani, viral chicken biryani, chicken biryani making, making chicken biryani, cooking chicken biryani, ഇങ്ങനെ കുറേ സാധനങ്ങൾ ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണി എന്നുള്ള പല രീതിയിലുള്ള സാധനങ്ങൾ ഇങ്ങനെ കൊടുക്കുക. Best chicken biryani, variety chicken biryani എന്നൊക്കെ കുറേ ടാഗുകൾ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ടാഗുകളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളുകളിലേക്ക് ഇത് എത്തും. ഇപ്പോൾ ചിക്കൻ ബിരിയാണിയുടെ ഒരു വീഡിയോ ഒരാൾ കണ്ടു വിചാരിക്കാം. അപ്പോൾ ചിലപ്പോൾ അവർ ഉപയോഗിച്ച അതേ ടാഗുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരാ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാളൊരു ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ കണ്ടു, ആ ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്ത ആൾ കുറേ ടാഗുകൾ ഉപയോഗിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ടാഗുകൾ നമ്മുടെ ഇതിലുണ്ടെങ്കിൽ എന്തായിരുന്നു വെച്ചാൽ ഒരുപക്ഷെ അല്ല, സാധ്യത കൂടുതലാണ് ആ കണ്ട വീഡിയോൻ്റെ താഴെ നമ്മുടെ വീഡിയോ പോയി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആളുകൾ നമ്മളെ ക്ലിക്ക് ചെയ്യും, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ കുറേ സാധനമുണ്ട്. അപ്പോൾ ആളുകളെ നമ്മുടെ കയ്യിലേക്ക് എത്തിക്കാനുള്ള ഒരു വഴിയാണത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ മെയിൻ സാധനം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടുക എന്നുള്ളതാണ്. നമ്മൾ വീഡിയോ അത്യാവശ്യം കയറി നിൽക്കണ സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇപ്പോൾ ആഴ്ചയിൽ ഒരു വീഡിയോ, 2 വീഡിയോ, 3 വീഡിയോ അങ്ങനെയൊക്കെ ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും സമയം കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക. തോന്നിയ സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്, അങ്ങനെ ഇരിക്കാണ്ടിരിക്കുക, തോന്നിയ സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടിരിക്കുക, കൃത്യമായ ഒരു സമയത്ത് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുക. പിന്നെ നിരാശപ്പെടാണ്ടിരിക്കുക. ഇപ്പോൾ ഇക്ക് തോന്നി ശരിയാവില്ല പറഞ്ഞിട്ട് വിട്ടു പോകാണ്ടിരിക്കുക. ഇപ്പോൾ ഞാൻ ചില ആളുകൾക്ക്, ഇപ്പോൾ എനിക്കും പറ്റിയൊരു അബദ്ധമാണ്, എനിക്ക് 100 സബ്സ്ക്രൈബർ എന്തായിട്ട് നിൽക്കുന്ന സമയത്ത് ഞാനൊരു യൂട്യൂബ് ചാനൽ വിട്ടു, ആ മെയിൽ ID വരെ കളഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ അത് ഇഷ്ടം പോലെ, അതായത് ആ സാധനമൊക്കെ എങ്ങനെയത് സെർച്ച് ചെയ്യുമ്പോൾ കാണാനുണ്ട്, പക്ഷേ എനിക്കത് എൻ്റർ ചെയ്യാൻ പറ്റില്ല. അത് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് കയറി വന്നൊരു ചാനലായിരുന്നു പിന്നീട്. അപ്പോൾ ഇതാണ്, ഇന്ന് ക്ലിക്കായില്ലെങ്കിൽ നാളെ അത് ക്ലിക്കാവും. ഇന്ന് കാണാൻ ആഗ്രഹമില്ലാത്ത വീഡിയോ നാളെ ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 5 മാസം കഴിഞ്ഞ് നമ്മൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ. ഇന്ന് ഇഷ്ടമില്ലാത്ത ആളുകളെ നാളെ ചിലപ്പോൾ ഇഷ്ടാവില്ലേ. ഇന്ന് ചിക്കൻ ബിരിയാണി ഇഷ്ടമല്ലെങ്കിൽ ചിലപ്പോൾ നാളെ ചിക്കൻ ബിരിയാണി ഇഷ്ടാവും. മറിച്ച് ഇന്ന് ചിക്കൻ ബിരിയാണി ഇഷ്ടമാണ് വിചാരിക്കുക, ചിലപ്പോൾ ഒരു 10 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ബിരിയാണി ഇഷ്ടമാവില്ല, ഇല്ലല്ലോ. ഇതേപോലെ തന്നെ ആളുകളുടെ ടേസ്റ്റും. ഇന്നൊരു വീഡിയോ ആളുകൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ചിലപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ആ വീഡിയോ അന്വേഷിച്ച് വരും, അല്ലെങ്കിൽ ആ വീഡിയോ ആളുകൾ കാണും. അപ്പോൾ ഇങ്ങനെയൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഈ സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, കറക്റ്റ് ടൈമിൽ വീഡിയോ ഇടുക, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുക, ടാഗുകൾ, തമ്പനയിൽ, ഡിസ്ക്രിപ്ഷൻ, ക്യാപ്ഷൻ 4K upload ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും വിചാരം എന്താ വെച്ചാൽ ഇത് ഭയങ്കര ടഫായി നമ്മളെ സാധിക്കാത്തൊരു സാധനം സാധിക്കും. എന്നെപ്പോലെ ഒരു മരപ്പൊട്ടന് സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും സാധിക്കും, നമുക്ക് കാശുണ്ടാക്കാൻ സാധിക്കും. പിന്നെ അതൊരു പാഷൻ്റെ പുറത്ത് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. പിന്നെ നിരാശയ്ക്ക് വരും ചില സമയത്ത്, ക്ലിക്കാവില്ല, കുറേ ആൾക്കാർ നമ്മളെ നാണം കെടുത്തു, കണക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ട്, വിട്ടെറിഞ്ഞ് പോയിക്കൂടെ എന്നൊക്കെ ഒന്നും തളരരുത് രാമൻകുട്ടി, ഇതിലൊന്നും തളരാണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ചിലവരുടെ വിചാരം വെച്ചാൽ ഓവർ കോൺഫിഡൻ്റ് കൂടി വരും, ഞാൻ വിചാരിച്ചു ഒക്കെ നടക്കും, ഒക്കെ അടിപൊളിയാവുന്നു. അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. ചില സമയത്ത് നമുക്ക് തലയ്ക്ക് ഭ്രാന്താവും, ഒന്നും നടക്കണില്ല, സ്റ്റക്കായ പോലെ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ വേറെ കാര്യമാണ്, ആളുകൾക്ക് ഇത് പരമാവധി വീഡിയോസ് ഷെയർ ചെയ്യാണ്ടിരിക്കുക. പലപ്പോഴും നമ്മളെന്താ വെച്ചാൽ ആളുകൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്, ഷെയർ ചെയ്യുന്ന കാര്യം, ഷെയർ ചെയ്യുന്ന ആളുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, പക്ഷേ ചിലവർ ജസ്റ്റ് കണ്ടിട്ട് ക്ലിക്ക് ചെയ്ത് 2 സെക്കൻഡ് കണ്ടിട്ട് സ്കിപ്പ് അടിച്ച് പോകും. അപ്പോൾ അങ്ങനെ പോയാൽ നമ്മുടെ ആ വീഡിയോ ഫ്രീസ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ പരമാവധി സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനുള്ള എളുപ്പവഴി എന്ന് പറഞ്ഞാൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യാന്നാണ്. അപ്പോൾ പലരും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഷോർട്സ് മാത്രം അപ്ലോഡ് ചെയ്യും. ഷോർട്സ് മാത്രം അപ്ലോഡ് ചെയ്യരുത്, ലോങ് വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാം. ചിലവരെന്ത് ചെയ്യുക വെച്ചാൽ എന്നാലാണ് വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സും നമുക്ക് കയറി വരുള്ളൂ. ചിലവരെന്താ വെച്ചാൽ വാച്ച് അവർ കിട്ടാൻ വേണ്ടിയിട്ട് ലോങ് വീഡിയോസ് മാത്രമേ ഇടുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഷോർട്സാണ് കൂടുതൽ വൈറലാവുക, കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ഉള്ളത്. കുറച്ച് സമയം കണ്ടാൽ മതിയല്ലോ, അപ്പോൾ ആളുകളത് കാണും, ഹോം പേജിലൊക്കെ പോയി കിടക്കും, പെട്ടെന്ന് ആളുകളിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബർ ഉണ്ടാവില്ല, വാച്ച് അവർ ചിലപ്പോൾ ഉണ്ടാവും, സബ്സ്ക്രൈബേഴ്സ് കുറവായിരിക്കും ലോങ് വീഡിയോ മാത്രം അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ലോങ് വീഡിയോ വേണം, നമുക്ക് ഷോർട്സും വേണം. അത് ഒരേ സമയത്ത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു ദിവസം രാവിലെ 7 മണിക്കൊണ്ട് രാത്രി 7 മണിക്കുണ്ടെങ്കിൽ ഇതേ സമയത്ത് എല്ലാ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ അറിയാൻ പറ്റും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എപ്പോഴാണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആളുകൾ ആക്റ്റീവായിട്ടുള്ളതെന്ന്. അപ്പോൾ ആ സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു ജോലിയായിട്ട് തന്നെ നമുക്കിത് ചെയ്യാൻ സാധിക്കും. ഒന്ന് ആഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ 2000, 3000, 5000, 10,000 ഭാവിയിലും വലിയ വലിയ കാശുകൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ഷെയർ ചെയ്യാം. Thank you. Be an important part of YouTube family. Thank you.